നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
കൂട്ടായിക്കടുത്ത് വാക്കാട് റോഡരികിലെ മരം ബൈക്ക് യാത്രക്കാരന്റെ മേലെ വീണ് ചെട്ടിപ്പടി സ്വദേശിയായ യുവാവ് മരണപ്പെട്ടു. ചെട്ടിപ്പടി ആലുങ്ങൽ ബീച്ചിലെ മമ്മാലിന്റെ പുരയ്ക്കൽ സലാമിന്റെ മകൻ മുഹമ്മദ് ഹിഷാമാണ് മരണപ്പെട്ടത്.
കൂട്ടായിക്കടുത്ത് വാക്കാട് റോഡരികിലെ മരം ബൈക്ക് യാത്രക്കാരന്റെ മേലെ വീണ് ചെട്ടിപ്പടി സ്വദേശിയായ യുവാവ് മരണപ്പെട്ടു. ചെട്ടിപ്പടി ആലുങ്ങൽ ബീച്ചിലെ മമ്മാലിന്റെ പുരക്കൽ സലാമിന്റെ മകൻ മുഹമ്മദ് ഹിഷാം ആണ് മരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം. കൂട്ടുകാരന്റെ പിന്നിൽ ബൈക്കിൽ കൂട്ടായിലേക്ക് പോകും വഴി വാക്കാട് വെച്ച് അപകടാവസ്ഥയിലുള്ള മരം ഹിഷാമിന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. നേരത്തെയുണ്ടായ അഗ്നിബാധയിൽ പകുതി കത്തി മരം അപകടാവസ്ഥയിൽ നിൽക്കുന്നത് സംബന്ധിച്ച് പ്രദേശവാസികൾ പരാതി കൊടുത്തിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അലംഭാവം കാരണമാണ് യുവാവിന് ജീവൻ നഷ്ടമായത്.
ഇതാണ് മരം.
ഇന്ന് പുലർച്ചെയാണ് കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിച്ചത്. പ്ലസ് 2 കഴിഞ്ഞ നല്ല ജോലി സാധ്യതയുള്ള ഒരു കോഴ്സെടുത്ത് പാടുപെട്ട് വളർത്തിയ മത്സ്യത്തൊഴിലാളിയായ തന്റെ പിതാവിന് താനൊരു ആശ്വാസമാകണം എന്ന സ്വപ്നമാണ് നല്ലൊരു ബോഡി ബിൽഡർ കൂടിയായ ഹിഷാമിന്റെ ദാരുണമായ മരണത്തോടെ അസ്തമിച്ചുപോയത്. TVN news, Parappanangadi.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
<laughs> അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. <laughs> പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്?
Marble Land, Tirur, Changaramkulam.